ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. നമ്മുടെ ക്ലോസറ്റ് കഴുകാനൊക്കെ ബാത്റൂം കഴുകാനും ഒക്കെ മടിയുള്ളവർക്കൊക്കെ വളരെ സിമ്പിളായി തന്നെ ചെയ്യാൻ പറ്റുന്ന ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ കുളിക്കുന്ന സോപ്പാണെങ്കിലും അലക്കുന്ന സോപ്പാണെങ്കിലും ഒക്കെ വാങ്ങാറുണ്ടല്ലോ. അപ്പോൾ ആ വാങ്ങുമ്പോൾ ആ സോപ്പ് എടുത്തു കഴിഞ്ഞാൽ ഈ സോപ്പ് ഈ കവറിനകത്തിരുന്നിട്ട് ഈ കവറും നല്ല മണമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ കവറ് നമ്മൾ വെറുതെ കളയാതെ നമ്മൾ ഈ തുണികളൊക്കെ അലമാറയ്ക്കകത്ത് മടക്കി വെച്ചിരിക്കുന്ന അവിടെ നമ്മൾ ഈ ഒരു കവറ് വെറുതെ രണ്ടാക്കി എടുക്കാം കേട്ടോ. ഇതിനകത്തും ഒരു പേപ്പറുണ്ട്. ആ പേപ്പർ നമ്മളെടുത്ത ഈ മുകളിലുള്ള കവറിനേക്കാൾ ഉള്ളതിനേക്കാളും ആ ഉള്ളിലുള്ള പേപ്പറിനായിരിക്കും മണം കൂടുതലുണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ തുണികളെല്ലാം മടക്കി വെച്ചിരിക്കുന്നതിനിടയിൽ നമ്മൾ ഈ ഒരു പേപ്പർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല മണമായിരിക്കും. നമുക്ക് അലമാര തുറക്കുമ്പോൾ തന്നെ നല്ല മണം കിട്ടും കേട്ടോ. നമ്മൾ നാഫ്തലൈൻ ബോൾസൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അലമാറയ്ക്കകത്തൊക്കെ വെക്കില്ലേ, ആ ഒരു ഗുണം നമുക്ക് കിട്ടും കേട്ടോ. നല്ലൊരു സ്മെല്ലായിരിക്കും. ഇനി നമുക്ക് അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം. ഇവിടെ ഞാൻ പഴയ ഒരു ചൂലെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിനകമൊക്കെ അടിച്ചു വാരുന്ന ചൂലുണ്ടല്ലോ, അത് നല്ലപോലെ തേഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കുനിഞ്ഞൊക്കെ ഉള്ളു അടിച്ചു വാരേണ്ടി വരും. അപ്പോൾ നമ്മളത് അധികം യൂസ് ചെയ്യാതെ നമ്മളൊരു ഭാഗത്ത് അത് ഇടുകയാണ് ചെയ്യാറ് പതിവ്. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇതൊന്ന്. ഞാൻ ഇതുപോലെ കുറച്ച് കുറച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ തലഭാഗം ഉണ്ടല്ലോ, അത് നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായി കട്ട് ചെയ്തെടുക്കണമെങ്കിൽ എടുക്കാം. ഞാൻ വളരെ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. ഒരു 4 പിടി പോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായി തന്നെ നമ്മൾ ഈ ഒരു ലെവലിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ജനലൊക്കെ ഒന്ന് തട്ടുകയാണെങ്കിൽ മാറാല തട്ടാനൊക്കെ നല്ല ഹെൽപ്പായിരിക്കും കേട്ടോ. അതുപോലെ നമ്മൾ ജസ്റ്റ് പൊടി തട്ടാനൊക്കെ നമുക്ക് ഈ ഒരു ചൂല് കൊണ്ട് നമുക്ക് അങ്ങനെയും യൂസ് ചെയ്യാം. നമ്മളിത് കളയരുത്. അപ്പോൾ അത് ഇതുപോലെ ഞാൻ കുറച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലൊരു കുപ്പി, നമ്മൾ ജ്യൂസൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന കുപ്പി ഉണ്ടല്ലോ, അതിൻ്റെ അടിവശം ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു അടിവശത്ത് തന്നെ ഇതേപോലെ നമ്മളൊന്ന് ഒരു കോല് ചൂടാക്കിയിട്ട് നമ്മൾ ഓട്ടയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. 4-5 ഭാഗത്തായിട്ട് ഇതുപോലെ ഓട്ടയാക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതേപോലെ നല്ല കോട്ടൻ്റെ നൂലുണ്ടെങ്കിൽ അതെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു 4 പോർഷനാക്കി വെച്ചിരിക്കുന്നത് ഇതേപോലെ ഒന്ന് നമ്മൾ കെട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര കൂടുതൽ വേണോ അതിനനുസരിച്ച് നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 4 എണ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് നമ്മൾ ആക്കി കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് കൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് യൂസ്ഫുള്ളാവുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിനകമൊക്കെ നല്ല പോലെ തന്നെ മാറാലയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളത് മാറാല തട്ടാനൊക്കെ ആയിട്ട് നമ്മൾ സ്റ്റിക്കൊക്കെ വാങ്ങാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സ്റ്റിക്ക് വാങ്ങുന്നതിനേക്കാളും വളരെ സിമ്പിളായി തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മാറാല കോലാണ് കേട്ടോ, സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ കുപ്പി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ രണ്ട് നമ്മൾ കെട്ടിയിട്ട് കുറച്ച് നൂല് കുറച്ച് കൂടുതലാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഈ രണ്ട് നൂലും നമ്മളിതിനകത്ത് ഈ ഹോളിനകത്ത് ഇതുപോലൊന്ന് ആക്കി കൊടുത്തിട്ട് ഈ ഒരു ചൂലിൻ്റെ ഭാഗം നമ്മൾ ഈ കുപ്പിയുടെ ഉള്ളിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായി ഒന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഈ നാല് പോർഷനും ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ചൂലിൻ്റെ ഈ ഒരു തലഭാഗം നല്ല പോലെ തന്നെ ഒന്ന് വിടർത്തി കൊടുക്കണം. വിടർത്തി കൊടുക്കുമ്പോൾ ഇത് ഫുള്ളായി തന്നെ നമുക്ക് ഫില്ലായി നിൽക്കും കേട്ടോ. പോരാ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും ഒന്നോ രണ്ടെണ്ണോ ഒക്കെ നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് ഇതുപോലെ എല്ലാം അങ്ങനെ കെട്ടിയെടുത്തതിന് ശേഷം രണ്ട് പോർഷൻ രണ്ട് പോർഷനായിട്ട് നമ്മൾ ആക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ നൂല് ഇതുപോലെ മുഴുവനായി നല്ല ടൈറ്റായി തന്നെ കെട്ടിക്കൊടുത്താൽ ആ ഒരു ഇത് ശരിക്കും അതിൻ്റെ ഉള്ളിൽ കറക്റ്റായി തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ കറക്റ്റായി നിന്നോളും. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ രണ്ടിനെയും കൂടെ ചേർത്തി പിടിച്ചിട്ട് നന്നായി ഒന്ന് കെട്ടിക്കൊടുക്കുക. കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ ഈ കുപ്പിയുടെ അടപ്പ് നമ്മൾ അഴിച്ചിട്ട് നമുക്കതിനകത്ത് പറ്റാവുന്ന രീതിയിലുള്ള വല്ല നമ്മൾ തുടയ്ക്കുന്ന കോലൊക്കെ നമ്മൾ ചിലപ്പോൾ പൊട്ടിപ്പോയിട്ടുണ്ടാവുമല്ലോ, ആ കോല് യൂസ് ചെയ്തിട്ടാണെങ്കിൽ അത് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ചെറിയൊരു കോല് ഈ ഒരു കുപ്പിക്കകത്ത് മൂടിക്കകത്ത് കൊള്ളുന്ന രീതിയിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ സീമക്കൊന്നയുടെ കൊമ്പ് ഞാൻ ഇതുപോലെ പൊട്ടിച്ചെടുത്തതാണ്. എന്നിട്ട് നമ്മളിതുപോലെ ഒന്ന് അതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ മാറാല ഉള്ളതെന്ന് വെച്ചാൽ അത് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കുക കേട്ടോ. നല്ല സിമ്പിളായി തന്നെ നമുക്ക് മാറാല തട്ടാനും പറ്റും. അതേപോലെ മാറാല തട്ടുമ്പോൾ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ ആ കുപ്പിക്കകത്ത് തന്നെ വീഴുകയും ചെയ്യും. ഒരുപാട് താഴോട്ടൊന്നും അങ്ങനെ വീഴുകയില്ല കേട്ടോ. ഇതുപോലെ കുപ്പിക്കകത്ത് തന്നെ ആയിരിക്കും അധികവും വീഴുക. അപ്പോൾ ഇതേപോലെ നമുക്ക് മാറാല ഒക്കെ തട്ടാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒരു നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഈ ഒരു കുപ്പിയും അതേപോലെ നമുക്ക് ഈ ഒരു ചൂലും ഉണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. നല്ല ഒരു അടിപൊളി മാറാല സ്റ്റിക്ക് നമുക്കിവിടെ റെഡിയാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഇടാനും മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, ഞാനിവിടെ ഒരു മഗ് എടുത്തിട്ടുണ്ട് കേട്ടോ. മാക്സിമം ഇങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യുമ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ മഗ്ഗൊക്കെ, പ്ലാസ്റ്റിക്കിൻ്റെ യൂസ് ചെയ്യാത്ത പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതിലേക്ക് ഞാൻ നമ്മൾ അലക്കുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, അത് നമുക്ക് ഏതായാലും കുഴപ്പമില്ല, ആ ലിക്വിഡ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ സോപ്പ് പൗഡർ ചേർത്ത് കൊടുത്താലും മതി. അതിനുശേഷം ഞാനിതിവിടെ ഈനോ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈനോ ഞാൻ പകുതി പൊട്ടിച്ചിട്ട് പകുതി എടുത്തതാണ്, ബാക്കി പകുതി ഭാഗം മാത്രമേ ഈ ഒരു പാക്കറ്റിൻ്റെ പകുതി ഭാഗം മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മളിതിലേക്ക് കുറച്ച് നന്നായി തന്നെ ഇതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിപ്പോൾ ഈ ഒരു മഗ്ഗിൻ്റെ മുക്കാൽ കപ്പോളം തന്നെ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. എടുത്തിട്ട് നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി നമ്മളിതിവിടെ ചകിരി എടുത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ പൊതിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ചകിരിയാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ തേങ്ങയില്ല എന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങുകയാണെങ്കിലും നമുക്ക് തേങ്ങയിൽ ഇതുപോലെ അതിൻ്റെ കണ്ണ് ഭാഗത്ത് കുറച്ച് ചകിരിയാക്കിയിട്ടാണ് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോഴൊക്കെ നമുക്ക് തേങ്ങ കിട്ടുക. പെട്ടെന്ന് തേങ്ങ കേട് വരാതിരിക്കാൻ തേങ്ങ പൊതിച്ചിട്ട് അങ്ങനെ ഒരു ലെവലിലായിരിക്കും നമുക്ക് ഷോപ്പുകളിലൊക്കെ വാങ്ങുമ്പോൾ കിട്ടുക. ആ ഒരു ചകിരി ഇപ്പോൾ ഒന്നോ രണ്ടോ തേങ്ങൻ്റെ ചകിരി ഉണ്ടായിരുന്നാലും മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ ആക്കിയിട്ട് കൈ കൊണ്ട് നന്നായി തന്നെ ഇതുപോലെ ഒന്ന് ഞെരടി കൊടുക്കുക. എന്താ വെച്ചാൽ അതിലുള്ള പൊടിയെല്ലാം തന്നെ നീറ്റായിട്ടും ക്ലീനായിട്ടും പോകാനായിട്ട് നമ്മൾ നോക്കുക. എന്നിട്ട് ഈ പൊടി നമ്മൾ റോസാച്ചെടീൻ്റെ ചുവട്ടിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വളരെ നല്ല വളമാണ് ഈ ഒരു ചകിരിയുടെ പൊടി. ഇനി നമുക്ക് ഇതേപോലെ ഐസ്ക്രീമോ അല്ല പല സ്വീറ്റ്സൊക്കെ വാങ്ങുമ്പോൾ അതുപോലെ മഷ്റൂമൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്നൊരു ബോക്സാണിത്. ഈ ബോക്സ് നമ്മൾ വെറുതെ യൂസ് ചെയ്യാതെ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ആ ബോക്സിനെ കമഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ ചകിരി വെച്ച് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു 3 റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ ഒന്ന് അതിൻ്റെ മുകളിലേക്ക് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. 3 ഭാഗമായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കറക്റ്റായി തന്നെ ഈ ഒരു ബോക്സിൽ കറക്റ്റായി ഫിക്സായി ഇരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഞാനിതാ 3 റബ്ബർ ബാൻഡും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ കറക്റ്റായി തന്നെ ഈ ഒരു ചകിരി നല്ല രീതിയിൽ തന്നെ ഫിക്സായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടും. ഇനി നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, ആ ലിക്വിഡ് നമുക്ക് ബാത്റൂം കഴുകാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ബാത്റൂമിനകത്തൊക്കെ നല്ല പോലെ തന്നെ വെള്ളത്തിൻ്റെ ഒരു തരം ഉപ്പ് കറയൊക്കെ ഉണ്ടാവും. നമ്മൾ പെട്ടെന്ന് നോക്കിയാലൊന്നും കാണില്ല. അതുപോലെ ഡോറിൽ, ബാത്റൂമിൻ്റെ ഡോറിലൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ സ്റ്റീൽ ടാപ്പാണെങ്കിലും അതുപോലെ ഷവറിൻ്റെ ടാപ്പിലാണെങ്കിലും ക്ലോസറ്റിലാണെങ്കിലും ഒക്കെ ഉണ്ടാവും. നമ്മൾ എത്ര കഴുകിയാലും പോവാത്ത രീതിയിൽ. അപ്പോൾ നമ്മൾ അതൊക്കെ പോകാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇപ്പം ഞാനിത് ഇതുപോലെ ഈ ഒരു ബോക്സിൽ നമ്മളിപ്പോൾ ഈ ചകിരിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സൊല്യൂഷൻ കുറച്ച് ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായി ഒന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ. നമുക്ക് സിമ്പിളായി ഉരച്ചു കൊടുക്കാൻ നമ്മുടെ കൈ കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ നിൽക്കുകയും ചെയ്യും. ഈ ഒരു ബോക്സ് നമ്മുടെ കയ്യിൽ നിന്ന് അതുപോലെ പോവുകയില്ല. നല്ല സിമ്പിളായി തന്നെ നമുക്ക് ബാത്റൂം എൻ്റെ വോൾട്ടയിലുണ്ടല്ലോ, വോൾട്ടയിൽ അതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൻ്റെ ഡോറ് ഒക്കെ നമുക്ക് ക്ലീനാക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പം എന്നിട്ട് നമ്മൾ നന്നായി തന്നെ ഒന്ന് കഴുകി കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ബാത്റൂമിൻ്റെ രണ്ട് ടൈലും ജോയിൻ്റ് ആവുന്ന അവിടെയുള്ള അഴുക്കെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം നല്ല പോലെ തന്നെ പോയി കിട്ടും. ഇപ്പോൾ നല്ല ഹാർഡായിട്ടുള്ള കറയൊക്കെ ഉള്ളതാണ്, അഴുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഒഴിച്ചിട്ട് നമുക്കൊരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ അധികം അഴുക്കൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ നമ്മൾ നല്ല പോലെ തന്നെ നമ്മളൊന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ നിലമൊക്കെ ഉണ്ടല്ലോ, ഇതുപോലെ നിലത്തൊക്കെ നമ്മൾ ഇതുപോലെ ഈ ഒരു ഫ്ലോറിൽ നമ്മൾ ഈ ഒരു ലിക്വിഡ് സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തിട്ട് ബ്രഷ് യൂസ് ചെയ്തിട്ട് നന്നായി തന്നെ കഴുകാം. അതേപോലെ തന്നെ ക്ലോസറ്റ് നമുക്ക് കഴുകാം. അതേപോലെ സ്റ്റീൽ ടാപ്പാണെങ്കിലും വാഷ് ബേസിൻ ആണെങ്കിലും ഒക്കെ കഴുകാം കേട്ടോ. ഒക്കെ കഴുകാനായിട്ട് നമുക്ക് ഇപ്പോൾ ഫ്ലോർ കഴുകുമ്പോൾ മാത്രം ഞാൻ നോർമലായിട്ടുള്ള ബ്രഷ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കിയെല്ലാം തന്നെ നമുക്ക് വാഷ് ബേസിൻ ആണെങ്കിലും സിങ്ക് ആണെങ്കിലും കഴുകാനൊക്കെ നമുക്ക് ഈ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു സ്ക്രബ്ബർ ഉണ്ടല്ലോ, ചകിരി കൊണ്ട് നമ്മൾ വെറുതെ തൂക്കി എറിയുന്ന ആ ഒരു ചകിരി യൂസ് ചെയ്തിട്ട് നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതേപോലെ നമുക്ക് ഒരുപാട് നിന്ന് ഒരുപാട് നിന്ന് സ്ക്രബ്ബറൊക്കെ പിടിച്ച് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ കൈയെല്ലാം തന്നെ സ്റ്റീൽ സ്ക്രബ്ബറൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് കൈയൊക്കെ നല്ലപോലെ വേദനിക്കും. അതെല്ലാം തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ എൻ്റെ ചാനലിൽ കുറേ വീഡിയോസ്, ടിപ്സ്, വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്സും ട്രിക്സും നല്ല റെസിപ്പീസും അതേപോലെ ബ്യൂട്ടി ടിപ്സും കേക്ക് റെസിപ്പീസും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. അതേപോലെ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ലൈക്കും ഷെയറൊന്നും ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മളിവിടെ ആ ക്ലോസറ്റ് എല്ലാം തന്നെ നല്ല പോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മളിവിടെ സ്റ്റീൽ ടാപ്പ് ആണെങ്കിലും അതും നമ്മളിതുപോലെ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് കഴുകുകയാണെങ്കിൽ നമുക്ക് നല്ല പോലെ തന്നെ കഴുകി കിട്ടും. അപ്പോൾ നമ്മുടെ ബാത്റൂം എല്ലാം തന്നെ നല്ല പോലെ തന്നെ ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. ഇതേപോലെ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.